ഹായ്, ഹലോ, നമസ്കാരം. Nakshathra's Vlogിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും വായ്പകളെക്കുറിച്ചും മറ്റ് പദ്ധതികളെക്കുറിച്ചുമാണ്. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരാണെങ്കിലും ചെറുകിട സംരംഭങ്ങൾക്ക് വേണ്ടിയും വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ടും അതുപോലെ പട്ടികജാതി സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അത് പലർക്കും അറിയില്ല, വായ്പകളൊക്കെ നൽകുന്നുണ്ട്. ഇത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ പലർക്കും സംരംഭങ്ങൾ തുടങ്ങാൻ മടി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏത് തരത്തിലാണ് വായ്പ എടുക്കേണ്ടത്, ഏത് തരത്തിലുള്ള ലൈസൻസ് ആണ് ഇതിന് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് കൃത്യമായ ഒരു അറിവില്ലാത്ത ഒരു സ്ഥിതി വിശേഷം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇനി നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കേരള സർക്കാർ സംരംഭങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന നാല് ലോണുകളെ കുറിച്ചാണ്, വായ്പാ പദ്ധതികളെ കുറിച്ചാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കും കടക്കാം. ഒന്നാമത്തേതാണ് ഒരു ഭവനം ഒരു സംരംഭം എന്ന കേരള സർക്കാരിന്റെ വായ്പാ പദ്ധതി. പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കാവുന്ന ഒരു പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേരള സർക്കാർ ഇത്തരം ഒരു വായ്പാ പദ്ധതി ആരംഭിക്കുന്നത്. നാല് ശതമാനം പലിശ നിരക്കിൽ ഈ വായ്പ ലഭ്യമാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരു പൗരനും, അതായത് കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരു സംരംഭകനും ഈ ഒരു വായ്പാ പദ്ധതിക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഉയർന്ന പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും അതുപോലെ അംഗപരിമിതർക്കും പ്രത്യേക പരിഗണനയുമുണ്ട്. പ്രവർത്തന മൂലധനമായിട്ടാണ് നമുക്ക് ഈ ലോൺ ലഭ്യമാവുന്നത്. പ്ലാന്റ്, ഓഫീസ് ഉപകരണങ്ങൾ, മെഷീനറി ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ വായ്പ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അടുത്തുള്ള താലൂക്ക് വ്യവസായ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അവിടെയുള്ള ഓഫീസർമാർ നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഭവനം ഒരു സംരംഭം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതാണ്. രണ്ടാമത്തെ വായ്പാ പദ്ധതിയാണ് കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ വി മിഷൻ പദ്ധതി. ഈ പദ്ധതിയിലൂടെ വനിതകൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ഏഴ് ശതമാനം പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്നതാണ്. വിജയസാധ്യത കൂടുതലുള്ള സംരംഭങ്ങൾക്ക് നമ്മുടെ സംരംഭത്തിന് ചിലവാകുന്നതിന്റെ എൺപത് ശതമാനം വരെ, പരമാവധി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. നമ്മുടെ സംരംഭത്തിന് നിലവിലുള്ള ആസ്തികളും ഉപകരണങ്ങളും ഒക്കെയാണ് ഇതിന്റെ സെക്യൂരിറ്റി ആയിട്ട് കണക്കാക്കുന്നത്. സംരംഭകൻ വ്യക്തിഗത ഗ്യാരണ്ടിയും നൽകേണ്ടതുണ്ട്. ഈ വായ്പയുടെ തിരിച്ചടവ് കാലാവധി ആറ് വർഷമാണ്. ഈ വായ്പയ്ക്കായി നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ സാധിക്കില്ല. കെ എസ് ഐ ഡി സിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേക അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. ഈ അപേക്ഷാ ഫോമും മറ്റു ഡോക്യുമെന്റ്സും സഹിതം ആ ഓഫീസിൽ തന്നെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് സബ്സിഡി ഇല്ല, ഈ വായ്പയ്ക്ക് സബ്സിഡി ഇല്ല എങ്കിൽ തന്നെയും ഉൽപാദക സംരംഭങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യവസായ വകുപ്പിന്റെ സംരംഭക സഹായ പദ്ധതി പ്രകാരം സബ്സിഡിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതി പ്രകാരം പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡിയും ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ടാണ് ഈ വായ്പ ലഭ്യമാകുന്നത്. അപ്പോൾ വ്യവസായ വികസന വകുപ്പിന്റെ ഓഫീസിൽ ഡയറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമത്തേതാണ് മുഖ്യമന്ത്രിയുടെ സംരംഭക വായ്പ.
അഞ്ച് ശതമാനം പലിശ നിരക്കിൽ രണ്ട് കോടി വരെ വായ്പ ലഭിക്കാവുന്ന പദ്ധതിയാണിത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പത്ത് ശതമാനമാണ് വാർഷിക പലിശയെങ്കിലും മൂന്ന് ശതമാനം സംസ്ഥാന സർക്കാരും രണ്ട് ശതമാനം കെ എഫ് സിയും വഹിക്കുന്നത് കൊണ്ട് തന്നെ അഞ്ച് ശതമാനം മാത്രമാണ് നമുക്ക് പലിശയായി അടയ്ക്കേണ്ടി വരുന്നത്. സ്റ്റാർട്ടപ്പുകൾക്കും നിലവിലുള്ള വ്യവസായങ്ങൾക്കും സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾക്കുമൊക്കെ ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാർ, ഹോട്ടൽ, സിനിമ, സീരിയൽ നിർമ്മാണം, മെറ്റൽ ക്രഷർ, ഫിഷിംഗ്, ഫാമിംഗ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കില്ല. അൻപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുക. സ്ത്രീകൾ, N R I, S C S ടിക്കാർക്ക് അൻപത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയിൽ ഇളവുണ്ട്. അപേക്ഷിക്കുന്നവരുടെ കെ വൈ സി മികച്ചതായിരിക്കണം. അറുന്നൂറ്റി അൻപതിൽ കുറയാതെ സിബിൽ സ്കോറും ഉണ്ടായിരിക്കണം. പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. സ്ഥിരം ജോലിക്കാരായിരിക്കരുത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പദ്ധതിയാണ് multi purpose job club. Employment വഴി ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് ഈ വായ്പ അനുവദിക്കുന്നത്. വ്യവസായം, സേവനം, കൃഷി, ഫാം, ഓട്ടോറിക്ഷ മുതലായവയ്ക്ക് പത്ത് ശതമാനം സംരംഭകർ മുടക്കണം. ബാക്കിയുള്ളത് ലോണായിട്ട് ലഭിക്കുന്നതാണ്. രണ്ട് ലക്ഷം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് വഴി ഗ്രൂപ്പ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തുടങ്ങിയിരിക്കുന്ന ഒരു പദ്ധതിയാണിത്. രണ്ട് മുതൽ അഞ്ച് വരെ അംഗങ്ങളുള്ള ഗ്രൂപ്പുകളായിട്ടായിരിക്കണം ഈ പദ്ധതി തുടങ്ങേണ്ടത്. എന്നാൽ ഈ അംഗങ്ങൾ ഒരേ വീട്ടിലുള്ള മെമ്പേഴ്സ് ആവാൻ പാടില്ല. പത്ത് ലക്ഷം രൂപ വരെ പരമാവധി വായ്പ ലഭിക്കുന്നതാണ്. ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം ഗ്രൂപ്പിലെ അംഗങ്ങൾ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിലോ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. കുറച്ച് കൂടുതൽ ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ ഇന്ന് സംസാരിച്ച ഈ നാല് വായ്പാ പദ്ധതികൾ കൂടാതെ ധാരാളം വായ്പാ പദ്ധതികളും ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നമുക്ക് നൽകുന്നുണ്ട്. സാധാരണക്കാരായ സംരംഭകർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്നതിന് വേണ്ടി തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഇത്തരം വായ്പകൾ ലഭിക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മിണ്ടാതിരുന്നാൽ പറ്റില്ല. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ആവശ്യമാണ്. കാരണം ആവശ്യം നമ്മുടേതാണ് വായ്പ ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്താലേ ഇത്തരത്തിലുള്ള വായ്പകൾ ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇനി ഉദ്യോഗതലത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം ഉണ്ടായാലോ മോശമായ അനുഭവങ്ങൾ ഉണ്ടായാലോ നമ്മുടെ വ്യവസായ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും നേരിട്ട് ബന്ധപ്പെടാനുള്ള അവകാശം ഒരു സംരംഭകനും ഒരു പൗരനും എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. ആ ഒരു അവകാശം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you so much.